ഈ പാറയ്ക്ക് ഒരു ഹിസ്റ്ററി ഒന്നുണ്ട്. നമ്മ ഹനുമാർ വന്നിട്ട് ഒരു മലയെ കൊണ്ടുപോകുന്ന ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടോ? സഞ്ജീവി.
സഞ്ജീവൻ.
സഞ്ജീവിയിലുള്ള ഒരു പീസാണിത്.
അത് ശരി.
മുകളിൽ ഒരു ആഞ്ജനേയ temple ഒന്നുണ്ട്.
ആഹാ, ഇതിന് മേളിലുണ്ടോ?
അതിന്റെ അപ്പുറത്തോ?
ആ, ഇതിൽ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ കാണാം, മുകളിലുണ്ട്.
അപ്പൊ അത് വൈകുന്നപാട് ആൾക്കാർ അവിടെ പോവോ?
ആ, പോവും.
മരുത്വാമല എന്തോ അല്ലേ?
അതെ, Maruthwamala.
Maruthwamala.
നാരായണ ഗുരു.
ആ ആ ആ.
ഇവിടെയാണ് മറ്റേ SNDPയുടെ ആൾക്കാരൊക്കെ വരുന്നത്.
അത് കണ്ടാലേ അങ്ങനെ തോന്നുന്ന ഒരു പ്രത്യേകതയുണ്ട് പാറയുടെ വലിപ്പമൊക്കെ.
Maruthwamala.
അല്ല, എന്നിട്ട് ആ ഒരു കഷ്ണം പാറയാണോ ഈ കിടക്കണേ?
അതുകൊണ്ട് അങ്ങോട്ട് വയ്യ.
ആ കഷ്ണം വീണതാണല്ലേ?
അതുകൊണ്ട് അങ്ങോട്ട് വയ്ക്കാനുണ്ടോ? അത് ആൾക്കാർ കയറി പോന്ന തെളിഞ്ഞു കിടപ്പുണ്ട്. അയ്യോ, അതിന്റെ പൊക്കത്ത് നിന്നൊരു വീണ ഇല്ല. ഇങ്ങനെയൊക്കെ സെൽഫി എടുക്കുമ്പോഴേ ഒരു കുറച്ച് താഴെ വീണു.
എവിടെ ആൾക്കാർ കയറിപ്പോയ പോലെ?
നിങ്ങൾ വേണേ പോവാം, നിർത്തട്ടാ?
വേണ്ട, നമുക്ക് കേറണ്ട,
മുകളിൽ പോണ.
അല്ല, കേറണ്ട കേറണ്ട
നമുക്ക് പേടിയാ.
ഈ വണ്ടി കയറാൻ പറ്റില്ല.
കേറണ്ട, വണ്ടി താഴെ പോവുമാ.
ഏ?
അല്ല.
റീന വേണേ ആർക്കെങ്കിലും നോക്കും കേട്ടോ.
ഇല്ല, അവിടെ ഒരു താഴെ ഒരു സ്ഥലം വരയ്ക്കുണ്ട്,
രണ്ടുപേരും മോശമല്ല.
ആ.
പിന്നെ സ്റ്റെപ്പാണ്.